അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കാം, ജനുവരി മാസത്തിൽ എന്താ കിട്ടുന്നത് നോക്കാം. ജനുവരി കറ്റാർ വായ എന്നാ തോന്നുന്നത്. ഒരു പിശു പിശു പോലത്തെ കറ്റാർ വായ പോലത്തെ ഒരു ചെടി എന്നാ തോന്നണേ. അപ്പോൾ ഫെബ്രുവരി സ്നാക്സ് ആണെന്നാ തോന്നുന്നത്. ഫെബ്രുവരി സ്നാക്സ് കടലാണ് കേട്ടോ. നെക്സ്റ്റ് മാർച്ചാണ് കേട്ടോ. മാർച്ച് സ്നോ കടലാണെന്നാ തോന്നുന്നത്. ഫുൾ തണുത്ത കടലാണ് കേട്ടോ. നമുക്കിനി നെക്സ്റ്റ് ഏപ്രിൽ നോക്കാം. ഏപ്രിൽ ഐസ്ക്രീമിന്റെ കടലാണ് കേട്ടോ. അത് കിട്ടിയ ഒരു ഭാഗ്യവാൻ തന്നെയാണ്. ഐസ്ക്രീമിന്റെ കടൽ നീന്തി നീന്തി കുടിക്കുക, കഴിക്കുക. നമ്മൾ മെയ് ആണ്. മെയ് നോക്കാം. മെയ് ഞാൻ വിചാരിക്കുന്നത് എന്തോ പൊരിച്ചൊരു കടിയോ ഇല്ല മാംസം എന്തോ ഒരു സംഭവമാണ് കേട്ടോ, പൊരിച്ചതാണ് കേട്ടോ. നെക്സ്റ്റ് ജൂണാണ് കേട്ടോ. ജൂൺ നമുക്ക് നോക്കാം. മാങ്ങ കൊണ്ടുള്ള കടലോ. ജൂൺ എൻ്റെ ഹസ്ബൻഡ് ജനിച്ചതാണ് കേട്ടോ. അപ്പോൾ മാംഗോ കൊണ്ടുള്ള കടലാണ് കേട്ടോ ജൂൺകാർക്ക്. ജൂലൈ ആണ് കേട്ടോ. നമുക്ക് ജൂലൈ നോക്കാം എന്ത് കടലാണ് കിട്ടുന്നതെന്ന്. ആ ജൂലൈ ആപ്പിൾ ഫോണിൻ്റെ കടലോ. ഫുള്ള് ആപ്പിൾ ഫോണിൻ്റെ കടലാണ്. ജൂലൈ കിട്ടുന്ന ആൾക്കാർ പൊളിക്കും കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് അടുത്ത നോക്കാം. നെക്സ്റ്റ് ആഗസ്റ്റ് ആണ് കേട്ടോ. നമുക്ക് ആഗസ്റ്റ് നോക്കാം. ആഗസ്റ്റ് ഫുള്ള് ഹണിയാണ് കേട്ടോ. ഹണി കടലാണ് കേട്ടോ ഉള്ളത്. ഹണിക്കടലാണ്. നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ ആണ് കേട്ടോ. അപ്പോൾ സെപ്റ്റംബറിൽ ഏത് കടലാണ് കിട്ടുന്നത് നമുക്ക് നോക്കാം. ഫുൾ ഫ്രൂട്ട്സിൻ്റെ കടലാണ് കേട്ടോ ഉള്ളത്. ഫുൾ ഫ്രൂട്ട്സിൻ്റെ കടലാണ്, പൊളിക്കും. ഇത് നമ്മുടെ ഒക്ടോബറാണ്. ഒക്ടോബർ നോക്കാം. ഒക്ടോബർ ഫുള്ളും പതയാന്നാ തോന്നണേ. സർഫോ പതയാന്നാ തോന്നണേ. പത പത പോലെ കുമ്പള കുമ്പള പോലെ ഉണ്ട്. അപ്പോൾ പതയാന്നാ തോന്നണേ. അപ്പം നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് നവംബറാണ്. നമുക്ക് നവംബർ നോക്കാം. നവംബർ ഫുള്ളും കുപ്പിച്ചില്ലാണ് കേട്ടോ. കുപ്പിച്ചില്ലിൻ്റെ കടലാണ് കേട്ടോ കൂടുതലുള്ള. കൈ മുറിഞ്ഞു ഗൈസ്. അടുത്തത് ഡിസംബർ ആണ് കേട്ടോ. ഡിസംബർ ലാസ്റ്റ് മാസമാണ്. അപ്പം നമുക്ക് നോക്കാം ഏത് കടലാണ് കിട്ടുന്നതെന്ന്. ഗൈസ് ഡിസംബറിൽ ഫുള്ള് മുടി കൊണ്ടുള്ള കടലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ മാസങ്ങളാണ് കിട്ടിയതൊന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കാതെ കമൻറ്റ് ചെയ്യണേ. എൻ്റെ ജനുവരി ആണ് കേട്ടോ, കറ്റാർവായ കൊണ്ടുള്ള കടലാണ് കേട്ടോ. അപ്പോൾ ജനുവരിയാണ്. നിങ്ങൾ ഇങ്ങോട്ട് കമൻറ്റ് ചെയ്യട്ടോ, മറക്കാതെ കമൻറ്റ് ചെയ്യണേ. Bye bye.